ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ വന്നത് നമ്മളുടെ കെ കരുണാകരൻ്റെ മകൾ, എന്താ പറയുക, രാഷ്ട്രീയത്തിൻ്റെ ഭീഷ്മാചാര്യൻ എന്നൊക്കെ പറയാവുന്ന കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ, അവർക്കിപ്പോൾ ക്ഷണം കിട്ടിയിരിക്കുകയാണ്. ദില്ലി ലഫ്റ്റനൻറ്റ് ഗവർണറായിട്ട് ക്ഷണം കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് നേരത്തെ അവർക്ക് അമിത്ഷായുടെ കോൾ വന്നിരുന്നു. ദില്ലി ലഫ്റ്റനൻറ്റ് ഗവർണറായിട്ട് സ്ഥാനം കിട്ടാൻ പോവുകയാണ്. നിയുക്ത ദില്ലി ലഫ്റ്റനൻറ്റ് ഗവർണറായിട്ട് അവരെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അത്രമാത്രം വർഷങ്ങൾ കോൺഗ്രസ് എന്ന പാർട്ടിയിൽ നിന്നിട്ടും ഒരു സ്ഥാനവുമില്ലാതെ അവിടെ ഇവിടെ ചവിട്ടി തേച്ച് നിന്നിരുന്ന പത്മജ പപ്പിച്ചേച്ചി ഇലക്ഷന് തൃശ്ശൂർ ഇലക്ഷൻ നിർത്തുന്നു, തോൽപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ കുതന്ത്രവും കുതന്ത്രവും തന്ത്രവുത്തിലൊക്കെ കെട്ട് പിണഞ്ഞ് പാരമ്പര്യമുള്ള അച്ഛൻ്റെ മകളായി വിഷമിച്ച് ഇരുന്നിരുന്ന പത്മജ വേണുഗോപാൽ, ഒരു എന്താ പറയുക, വെറും വേസ്റ്റ് പോലെയാക്കി ഇരുന്നിരുന്ന പത്മജയ്ക്ക് BJPയിലേക്ക് പോയപ്പോൾ ഇപ്പോൾ ഏറ്റവും ഉന്നതമായ ഒരു പൊസിഷൻ തന്നെ BJP government കൊടുത്തിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ റീസെൻ്റ്, ഇപ്പോൾ കിട്ടിയിട്ട് കുറച്ച് നേരമായപ്പോൾ എന്താ പറയുക, ബ്രേക്കിംഗ് ന്യൂസ് തന്നെയാണത്. പത്മജ വേണുഗോപാൽ ദില്ലി ലഫ്റ്റനൻറ്റ് ഗവർണറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അമിത്ഷായുടെ ഉത്തരവ് വന്നു കഴിഞ്ഞു. അപ്പോൾ വളരെയധികം വിഷമിച്ചുള്ള വ്യക്തിയാണ് അവർ. സ്വന്തം സഹോദരൻ വളരെയധികം കുത്തിയിട്ടുള്ള വ്യക്തിയാണ്. സഹോദരനെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസ് എന്ന പാർട്ടിയിൽ നിന്നിട്ട് ഒന്നും ആവാതെ, ശരിക്കും പറയാൻ വെച്ചാൽ നല്ലൊരു പൊസിഷൻ പോലും കിട്ടാതെ നിന്ന് തിരിയുന്ന സമയത്ത് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയപ്പോൾ അത്രയും വലിയൊരു പൊസിഷൻ തന്നെ കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ഇത്രയും നാളും പത്മജയെ കളിയാക്കിയിരുന്ന എല്ലാവർക്കും തലയിൽ കൂടം കൊണ്ടടിച്ചൊരു അനുഭവമാണ് ഉണ്ടാവുക. പത്രം തുടങ്ങിയുള്ള എല്ലാ മാധ്യമങ്ങളും ഈ വിഷയമായിരിക്കും അടുത്ത ദിവസങ്ങളിലെല്ലാം ചർച്ചാ വിഷയമാകാൻ പോകുന്നത്. എന്തായാലും ഓൾ the best Padmaja ചേച്ചി. ഞാൻ പാർട്ടിക്കാരനൊന്നല്ല, പക്ഷേ എനിക്കത് സന്തോഷം തോന്നുന്നു. ഈ സംഭവം കേട്ടപ്പോൾ സന്തോഷം തോന്നി. വളരെയധികം ആ ഒരു വിഷമങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്തായാലും വീണ്ടും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.